നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
പുതുതലമുറയ്ക്ക് ലഹരിവിരുദ്ധ സന്ദേശം നൽകാൻ കേന്ദ്ര കായിക മന്ത്രാലയം ഫിറ്റ് ഇന്ത്യ നെഹ്റു യുവ കേന്ദ്ര മലപ്പുറം body building association of Malappuram Sopanam K പുരം സംയുക്തമായി വിദ്യാർത്ഥികൾക്ക് കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു.
പുതുതലമുറയ്ക്ക് ലഹരിവിരുദ്ധ സന്ദേശം നൽകാൻ കേന്ദ്ര കായിക മന്ത്രാലയം ഫിറ്റ് ഇന്ത്യ നെഹ്റു യുവക് കേന്ദ്ര മലപ്പുറം body building association of Malappuram Sopanam K പുരം സംയുക്തമായി വിദ്യാർത്ഥികൾക്ക് കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. അഞ്ചു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ ജില്ലാ തലത്തിൽ പുഷപ്പ്, പ്ലാങ്ക് മത്സരങ്ങൾ മെയ് ഇരുപത്തിയഞ്ചിന് താനൂരിൽ സംഘടിപ്പിക്കും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിക്കും. എൻ വൈ കെ ജില്ലാ കോർഡിനേറ്റർ ഡി ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥിയാകും. സംഘാടക സമിതി രൂപവൽക്കരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വി എ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുള്ള ഒരു പരിപാടിയാണ്. കാരണം ലഹരിക്ക് എതിരെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതാര് സംഘടിപ്പിക്കുകയാണെങ്കിലും അതിൽ പങ്കെടുക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ പരിപാടിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. എന്തായാലും വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ, കേന്ദ്ര കായിക മന്ത്രാലയം, ഫിറ്റ് ഇന്ത്യ നെഹ്റു യുവകേന്ദ്രം, ബോഡി ബിൽഡേഴ്സ് മലപ്പുറം, സോപാനം കേവലം ഇവരൊക്കെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ അവരുടെ ആരോഗ്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, നമുക്കറിയാം ഇന്ന് സമൂഹത്തിൽ പടർന്നു പിടിച്ചിട്ടുള്ള ലഹരി ഏറ്റവും കൂടുതൽ അത് ചെറുപ്പക്കാരുടെ കുട്ടികളുടെ ഇടയിലാണ്, ചെറിയ കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ലഹരി. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേരളത്തിൽ കേട്ടും കണ്ടും വാർത്തകൾ നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് പോലും ചെറിയ കുട്ടികൾ ലഹരിക്കടിമപ്പെട്ട് അതിൻ്റെ വ്യാപനത്തിലേക്ക് കടന്നുപോയ ഒരുപാട് കുട്ടികൾ, അതിൻ്റെ ഭാഗമായിട്ട് വീടുകളിൽ ഉണ്ടായിട്ടുള്ള കൊലപാതകം അടക്കം കോഴിക്കോട് ജില്ലയിൽ അതേപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ഈ ഒരു വാർത്ത നമുക്ക് വായിക്കാൻ ഇടയായി. ചെറുപ്പക്കാർ ഉണ്ട്, എന്നാൽ കുട്ടികൾ അതിൻ്റെ ഭാഗമാകുന്നു. കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ചെറുപ്പത്തിൽ തന്നെ അവരെ ബോധവാന്മാരാക്കാൻ കഴിയും. അവരെ ലഹരിയിൽ നിന്ന് ഏതെങ്കിലും കുട്ടികൾ അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ കൂടി നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഒരുപക്ഷെ ചെറുപ്പക്കാരെയും മുതിർന്നവരെയും പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ എളുപ്പം ചെറുപ്പത്തെ കുട്ടികളെ നമുക്ക് എന്തായാലും അതിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും.
വാർഡംഗം കെ ഫാത്തിമ ബീവി അധ്യക്ഷയായി. പി എസ് സഹദേവൻ വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ P V Shanmughan, Shabana Ashiq, Muneer Chirakkal, C P Chandramathi, Anwar Sanad Tanur, Rajeev Raghavan, Radhakrishnan Tanur തുടങ്ങിയവർ സംസാരിച്ചു. T V news, Tanur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.